അത് ചിലവർക്ക് അങ്ങനെ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് എഡ്യൂക്കേഷൻ is most important അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ആവശ്യമില്ല, മനസ്സിലായോ? ഈ എഡ്യൂക്കേഷൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കോ ഇവക്കോ തോന്നിയിട്ടില്ല.
എനിക്കൊരു ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിട്ട് ഇരുന്നതാണ് ഗൈസ്. പിന്നെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് വന്നു. അതെന്തെങ്കിലുമൊക്കെ ആട്ടെ, ഇനിയിപ്പൊ അത് കുത്തിപ്പോക്കണ്ട.
നമ്മൾ വയറ്റിലാക്കിയിട്ട് ഒളിച്ചോടി, ഒരു ഏതോരുത്തൻ്റെ ഒരു ഏഹ്, കഞ്ചാവിൻ്റെ കൂടെ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് ഫുള്ള് കഥ. അപ്പോൾ നമ്മൾ ആദ്യം റീൽസ് എടുത്തിട്ടു, ഹലോ ഗൈസ് ഞങ്ങൾ ഒളിച്ചോടി. ആ എന്തിനാ നീ ഇരിക്കണം?
മഞ്ഞുണ്ടോ?
ഒളിച്ചോടുന്നതിന്റെ കുറച്ച് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളതാണ്. അത് തുടങ്ങിയതിന് ശേഷം olichottam ലൈവായിട്ട് ഇടണം, നല്ല രീതിയിൽ റീച്ച് കിട്ടും. പിന്നെ നിങ്ങൾ ആരെങ്കിലൊക്കെ ഒളിച്ചോടുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പേജ് ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ടതായിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ഒരുപാട് ഇന്റർവ്യൂസ് കിട്ടും. ആ ഇന്റർവ്യൂസിലൂടെ നല്ല ഹൈപ്പ് അവർ നേടിത്തരും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചാനൽ വഴി മുന്നോട്ട് പോകാം, പേജ് വഴി മുന്നോട്ട് പോകാം. ഓക്കെ, ഇവിടെ വിദ്യാഭ്യാസം ഒന്നും ഒരാവശ്യമില്ല ജീവിക്കാൻ എന്ന രീതിയിൽ ഇവർ സംസാരിക്കുമ്പോൾ സത്യത്തിൽ ഇവരുടെ വകതിരിവ് വട്ടപൂജയാണ് എന്ന് വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഒരു ഇരുപത് വയസ്സൊക്കെ ആയിട്ട് ഒളിച്ചോടാമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, പ്ലസ് വണ്ണോ പ്ലസ് ടു പരീക്ഷയുടെ സമയത്ത് എനിക്ക് ഒളിച്ചോടി പോവേണ്ടി വന്നു. സാഹചര്യം അത്രക്ക് മോശമായിരുന്നു എന്നാ പറയുന്നത്. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവരുമായി ബന്ധപ്പെട്ട് കൊണ്ട് തന്നെയാണ്. എന്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ. സത്യത്തിൽ ആ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഒരുപാട് ഓൾഡ് വീഡിയോസ് ഉണ്ടായിരുന്നേ. അതായത് ഇവൻ ഒരു സിഗ്മ മെയിൽ എന്ന രീതിയിലൊക്കെ ആയിരുന്നു. അതായത് ഈ പ്രേമവും തേങ്ങാക്കൊലയും ഒക്കെ വളരെ മോശമാണെന്നും പ്രേമം ഊക്കാൻ വേണ്ടി മാത്രമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ. പിന്നീട് എനിക്ക് ഒരുപാട് ശബ്ദ സന്ദേശങ്ങൾ ഇവൻ അയച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ഈ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ടാണെന്നുള്ളതാണ്. അതൊക്കെ വെറും കണ്ടന്റിന് വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണല്ലോ, തിരിച്ചിട്ട് അങ്ങ് മറക്കിയല്ലോ പ്ലേറ്റുകളൊക്കെ. അത് തന്നെ ഒരു പ്രേമം വീണ്ടും സെറ്റ് ആയപ്പോ അതൊരു പ്രേമം ഉണ്ടായിരുന്നു, കള്ളു കുടിച്ച് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കായിരുന്നു എന്നാ പറയുന്നത്. അതിന്റെ ഇടയിൽ ഈ പെൺകുട്ടിയെ കണ്ടപ്പോ അങ്ങ് അതായി. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കാണുന്നു, പ്രണയമാകുന്നു. പ്രണയം ഒരു തെറ്റാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രണയമൊക്കെ അടിപൊളിയാണ്, പ്രേമിച്ചുകൊണ്ടിരിക്കുക മരണം വരെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അത് ഭയങ്കര മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത്. പക്ഷെ ഇതൊക്കെ ഒരു ഹീറോയിസമാണ് എന്നും വിദ്യാഭ്യാസം കൊണ്ടൊന്നും നേടാനില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു വിഡ്ഢിത്തരം നമ്മൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. ഇതൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നുള്ളതാണ്. പിന്നെ വിദ്യാഭ്യാസം എന്നുള്ളത് എല്ലാവർക്കും നേടാൻ കഴിയുന്ന ഒരു കാര്യമൊന്നുമില്ല. എനിക്ക് പ്ലസ് ടു വിദ്യാഭ്യാസം കിട്ടുള്ളൂ, പ്ലസ് ടു പാസ്സായ മനുഷ്യനാണ്. തുടർന്ന് പഠിക്കാൻ എന്റെ സാഹചര്യങ്ങൾ അനുവദിച്ചില്ല. കാരണം കുടുംബം നോക്കാൻ ഞാൻ കൂലിപ്പണിക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. ആ രീതിയിൽ മുന്നോട്ട് പോയി. ഗൾഫിൽ ജോലി എടുത്തിട്ടുണ്ട്, നാട്ടിൽ ജോലി എടുത്തിട്ടുണ്ട്, തുടർന്ന് ജോലി എടുത്തുകൊണ്ടിരിക്കുന്നു. എന്റെ ചെറിയ സമയങ്ങളിൽ കിട്ടുന്ന അവസരങ്ങളിലാണ് ഞാൻ ഇത്തരം വീഡിയോസ് ആയിട്ട് വരുന്നത്. നമ്മൾ കൂലിപ്പണി ദാസപ്പൻ തന്നെയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഓക്കെ, അപ്പൊ വിദ്യാഭ്യാസം വേണ്ട ജീവിക്കാൻ എന്ന് പറയുന്ന ആ ഒരു വിഡ്ഢിത്തരത്തിന് എന്താണ് വിദ്യാഭ്യാസം എന്നുള്ള അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണെന്നുള്ളത് നമുക്കറിയാം. അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ലക്ഷ്യം. നമുക്ക് എന്തായാലും <laughs> ഇവരുടെ കഥ വല്ലാണ്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചുരുക്കം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സൈക്കോ കള്ളൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. ഇവൻ തുടക്കം മുതൽ തെറിഭാഷ ഉപയോഗിച്ചുകൊണ്ട് വീട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അതായത് പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ ഊക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രണയത്തിനൊക്കെ എതിരായി സംസാരിച്ചിട്ട് ഒരുപാട് ആളുകളുടെ റീച്ച് ഉണ്ടാക്കിയെടുത്ത് അവരെയൊക്കെ പൊട്ടനാക്കിയതാണ് ഞാനെന്നാണ് ഇപ്പൊ പറയുന്നത്. അത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആളുകൾക്ക് വേണ്ടത് നെഗറ്റീവാണ്. ആ നെഗറ്റീവ് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അതിനിടയിൽ ഒരു പ്രണയം ഉണ്ടാവുന്നു, ഒരു വിവാഹം കഴിക്കുന്നു, അതായത് ഒളിച്ചോടി വരുന്നു. പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതാൻ പോയ കുട്ടിയുമായിട്ട് ഒളിച്ചോടി എന്ന രീതിയിൽ അവൻ തന്നെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് കഥ അങ്ങ് മാറി. വൃത്തികേടുകളും തെറികളും പറഞ്ഞ വീഡിയോസൊക്കെ അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇവനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് അതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത ആളുകൾക്ക് എതിരെ അവന്റേതായ ആ ഒരു കോപ്രായത്തരങ്ങൾ കൂടെ തന്നെ അവൻ വീഡിയോ വീണ്ടും മറുപടി തന്നു. ഇത്തരം കോപ്രായത്തരങ്ങൾ കാണുമ്പോൾ നമ്മൾ വീണ്ടും റിയാക്ട് ചെയ്യും. പക്ഷെ നമ്മളത് വിട്ടു കളഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ആളുകൾ ഇത് കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങോട്ട് പോയി അത് കണ്ട് അത് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ പോവണ്ട. ഒരുപാട് മാതാപിതാക്കളുടെ സങ്കടം അങ്ങനെ കാണണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇത് ഇൻസ്റ്റാഗ്രാമിന്റെ അവസ്ഥ അതാണെന്നുള്ളതാണ്. ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിചയം ഉണ്ടാവില്ല. ഈ വെറും റീൽസും ഫോട്ടോയും കണ്ട് കണ്ട് പ്രേമത്തിലേക്ക് പോകുന്നു. ഒരുപാട് ആളുകൾ ചതിക്കുഴിയിലേക്ക് പോകുന്നുണ്ട്, കുറെ ആളുകൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. രണ്ടു വശം പറയണല്ലോ. നമുക്ക് എന്തായാലും ഇവരുടെ വീഡിയോ ഒന്ന് കാണാൻ കേട്ടോ.
അല്ലല്ല, ആ അതിനുശേഷം ഞാൻ ഇൻസ്റ്റയിൽ കിടന്ന് തെറി പറയാൻ തുടങ്ങി. അതായിരിക്കും
അപ്പൊ അത് ഞാൻ വന്നിട്ടില്ലേ പിന്നെ ഞാൻ വന്നിട്ടല്ലേ റീൽ എടുത്തോണ്ടിരുന്നത്.
അല്ല അല്ല അതിനിടയിൽ തന്നെ ഉണ്ട്. ആ അപ്പം അങ്ങനെ ഞാൻ റീൽസും സാമാനൊക്കെ എടുക്കാൻ തുടങ്ങി.
അന്ന് ഞാൻ ആ റീൽസ് അല്ല, പോസ്റ്റ്
മോട്ടിവേഷൻ, ആ ഒരു മോട്ടിവേഷനെ പോലത്തെ മോട്ടിവേഷൻ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നാട്ടുകാരെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞതാ.
മോട്ടിവേഷൻ അല്ല, വച്ച തെറി അങ്ങനെ.
ആ അതിന് കുറച്ച് ആ സംഭവം ശരിയാണ്, തെറിയൊക്കെ ഞാൻ പറയുമായിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അതത്രേ ഉള്ളൂ. റീച്ച് കിട്ടാൻ വേണ്ടി തെറി പറയുക, ആളുകൾ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ബോധമില്ലാത്ത കുറെ എണ്ണമാണ് അതിന് മോട്ടിവേഷൻ എന്നൊക്കെ പറയുക എന്നുള്ളതാണ്. പ്രണയം ഒരിക്കലും ഊക്കി വിടാനുള്ളതല്ല എന്ന് എല്ലാവർക്കും അറിയാം. പവിത്രമായ ഒരു കാര്യമാണ് പ്രണയം എന്നുള്ളത്. അങ്ങനെ ഊക്കി വിടാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രണയിക്കുന്നവരെയൊക്കെ പ്രണയിക്കുന്ന ആളുകളെ ഞാൻ എന്ത് പറയാനാ. ഇതൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ വീഡിയോ. ഒക്കെ മുക്കിയിട്ടുണ്ട്. എന്താ
ഞാൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരോ എൻ്റെ കൂടെ പഠിച്ചവന്മാരോ, നീ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, നീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, നിന്റെ വീഡിയോ ഒക്കെ എന്താണ്, നിന്നെ പേടിച്ചിട്ട് നിന്നെ അൺഫോളോ ചെയ്യേണ്ട അവസ്ഥയാണ്. അങ്ങനെയൊക്കെ ചിലവന്മാർ വന്ന് അതും കൂടെ പഠിച്ച ഓരോ ആയിരിക്കും.
അല്ല, മറ്റേ പെൺപിള്ളേരൊക്കെ വീട്ടിൽ ഭയങ്കര സീനായിരുന്നു.
ആ ഏത് പെണ്ണുപിള്ളേരെ?
മറ്റേ അന്ന് നിന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ ചേട്ടൻ പറഞ്ഞ ഫോൺ വീട്ടിൽ തല്ലി പൊട്ടിച്ചു ചെറിയുള്ള വീഡിയോ.
ആ അതൊന്ന് അതെൻ്റെ വീഡിയോ തെറിയുള്ളത് കേട്ടിട്ട് ഇവളെങ്ങാണ്ട് എൻ്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അല്ല റീൽസ് ഇവളല്ല, വേറെ ഏതോ ഒരു പെണ്ണ് റീൽസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഏ ഞാനോ വേറെ ഒരു കൊച്ച്.
അങ്ങനെ എൻ്റെ റീൽസ് കയറി വന്നു. അപ്പോൾ തെറി കേട്ടിട്ട് അവളെ വീട്ടുകാരെ ഫോൺ അടിച്ചിട്ട് പൊട്ടിച്ചു. എന്നിട്ട് അവൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് പുതിയ ഫോൺ മേടിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ
അപ്പൊ അത്രയ്ക്കും നല്ലൊരു വീഡിയോ ആയിരുന്നു നിങ്ങൾ.
എന്നാലും അംഗീകരി ഞാൻ പറയാം, അംഗീകരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു.
ആ ശരി കേട്ടോ.
ഇതൊരു അഭിമാനമായിട്ടാണോ അത് അപമാനമായിട്ടാണോ താങ്കൾ കാണുന്നത്? തന്റെ സുഹൃത്തുക്കൾ, കൂടെ പഠിച്ച ആളുകളൊക്കെ തന്നെ വളരെ പുച്ഛഭാവത്തോടു കൂടി കാണുന്നു എന്നുള്ളത്. താങ്കളുടെ വീഡിയോസ് കണ്ടാൽ ആർക്കാണ് കൂടെ നിൽക്കാൻ കഴിയുക? ഇപ്പൊ ആള് എന്താണെന്ന് അവസ്ഥ എനിക്കറിയില്ല, കുറെ കാലം ഞാൻ കണ്ടിട്ട്. ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരു ഭാഗം കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്തത്. ഇപ്പൊ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ കണ്ടതാ. അതായത് വിദ്യാഭ്യാസം ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു കാര്യം കണ്ടപ്പോ ഏഹ് എന്ത് പൊട്ടത്തരാണ് അവൻ പറയുന്നത് എന്ന് തോന്നിക്കൊണ്ടാണ് ഞാൻ ആ വീഡിയോ മുഴുവൻ കാണുന്നത്. മുപ്പത് മിനിറ്റ് ഉണ്ട്. മുപ്പത് മിനിറ്റ് സത്യം പറഞ്ഞാ വേസ്റ്റ് ആണ്. കണ്ടന്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ മുപ്പത് മിനിറ്റ് അവിടെ ചെലവഴിക്കുന്നത്. ആ മുപ്പത് മിനിറ്റിൽ വളരെ കോമഡി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അത് വിദ്യാഭ്യാസം വേണമെന്നില്ല, വകതിരിവുള്ള ആളുകൾക്ക് കത്തും എന്നുള്ളതാണ്. ഓക്കെ, കൂടെ പഠിച്ച ആളുകൾക്കൊക്കെ ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എന്നെ ചേർത്ത് വെക്കണല്ലോ. ചേർത്ത് വെക്കുന്ന ആളുകൾ ഇനി ഉണ്ടാവും കേട്ടോ. കാരണം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറെ ആളുകൾ ചേർത്ത് വെക്കും. എല്ലാവരും പൈസ എങ്ങനെ ഉണ്ടാക്കി നോക്കില്ല, പൈസ കൈ വന്നാ അങ്ങോട്ട് കൂടും എന്നുള്ളതാണ്.
ആ ചിലവർക്ക് ചിലവർക്ക് പഠിച്ചാൽ തലേ കയറില്ല, പഠിക്കാൻ ഇഷ്ടമുണ്ടാവില്ല.
അങ്ങനെയല്ല, അതല്ല പറയണേ, എനിക്ക് എന്റെ തലയിലൊന്നും ഇരിക്കില്ല. പക്ഷെ എനിക്ക് എനിക്ക് വരയ്ക്കാൻ പറ്റും, വേറെ എന്തെങ്കിലുമൊക്കെ എനിക്ക് അതിനോടൊക്കെ ഈ എന്തെങ്കിലും നമ്മളിങ്ങനെ നീ പോടാ തേങ്ങ നിന്റെ പൊട്ടന്നല്ല, നീ പൊക്കെ, ഞാൻ ഇല്ല പോ.
ചോറിനാൻ പറ്റും, കുഴിമന്തി ഞാനറിയും.
എന്താ സൈക്കോ ഇങ്ങനെയൊക്കെ പറയല്ലേ സൈക്കോ, ഞാൻ അതിനെന്നാ പറയണ്ടേ, എനിക്കറിയാൻ പാടില്ല, പോ ഓഫാക്കിക്കോ ഇത്.
ആ ഒന്നും പറ്റില്ല ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ? എന്ത് കണ്ടില്ലേ എന്നല്ലേ ചോദിക്കുന്നത്. എന്താണ് നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അതായത് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാൻ ചോദിക്കുന്ന ഉത്തര അല്ല ചോദ്യമല്ലേ അത്? എന്താണ് ഈ ചെറുക്കൻ ഇവിടെ കിടന്ന് കാണിക്കുന്നത്?
ഈ വാക്കുകളിൽ തന്നെ കിടക്കുന്നുണ്ട് നിന്റെ വകതിരിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആ ഒരു പെൺകുട്ടിക്ക് പഠിക്കാൻ കഴിവില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത് അല്ലെ? അത് സീത ഡയറക്റ്റ് പറഞ്ഞ് അത് അവസാനിപ്പിക്കുക എന്നുള്ളതാ. അതുകൊണ്ടാണല്ലോ പ്ലസ് വണ്ണിൽ തന്നെ താങ്കളുടെ കൂടെ, പ്ലസ് വണ്ണാ പ്ലസ് ടു അറിയില്ല, ആ ഒരു സമയത്ത് താങ്കളുടെ കൂടെ ഇറങ്ങി വരുന്നത്. വകതിരിവില്ല, അത് മനസ്സിലാക്കാനുള്ള ബോധമില്ല. ഭാവിയിൽ അതൊക്കെ മനസ്സിലാക്കിക്കോളും. കമന്റ് ബോക്സ് നിങ്ങൾ കാണണം. സൈക്കോ കള്ളൻ എന്ന് യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കി നോക്കൂ. ഈ വീഡിയോന്റെ അടിയത്തെ കമന്റ് കണ്ടോ, ഒരു പോസിറ്റീവ് പോലും ഇല്ല എന്നുള്ളതാ. ഫുള്ള് നെഗറ്റീവ് അടിച്ച് പണ്ടാറടക്കി കിടക്കുകയാണെന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയുന്നതും ഇവരുടെ സംസാര രീതിയും ഒക്കെ കേൾക്കുമ്പോ നല്ല രസാ.
മറ്റേ കാര്യം കട്ട് ചെയ്തു, മറ്റേ പഠിത്തത്തിന്റെ കാര്യം അത് വേണ്ട, അത് വേണ്ട, പറയണവരൊക്കെ ഓരോന്ന് ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞോളാം.
ഏത് കാര്യം? അതൊന്നും പറ്റില്ല. ആ
ഉള്ളത് പറയാലോ, എനിക്ക് പഠിക്കാനുള്ളതൊന്നുമില്ല. ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് മാർക്ക്, വലിയ മാർക്കൊന്നും എനിക്ക് കിട്ടത്തില്ല. പിന്നെ എനിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയിൽ ഇരിക്കത്തുമില്ല. ഞാൻ എത്ര ഞാൻ എത്ര ഞാൻ വെള്ളം കോരി വെള്ളം കോരി ഞാൻ പഠിക്കണം എന്താ വെച്ചാൽ എന്നെ കൊണ്ട് നമ്മൾ ഈ തുമ്പീനെ കൊണ്ട് കല്ലടിപ്പിക്കുമെന്ന് പറയില്ലേ, ആ ആ അവസ്ഥ എൻ്റെ. എനിക്ക് എനിക്ക് നിങ്ങൾ എത്ര എന്തൊക്കെ എന്നോട് പറഞ്ഞാലും എനിക്ക് പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ തലയിൽ നിൽക്കില്ല. അത് എനിക്ക് അറിയില്ല. ഞാൻ ഇപ്പം നമ്മൾ ഞാൻ എത്ര എങ്ങനെ തലകുത്തി എന്ന് പഠിച്ചു എന്ന് പറഞ്ഞാലും എക്സാം സമയത്ത് അത് എഴുതും എഴുതാൻ എനിക്ക് കിട്ടില്ല. അത് അങ്ങനെയാണ്, എനിക്ക് അറിഞ്ഞൂടാ അത് എന്താണ് അങ്ങനെ.
ഏകദേശം ഒരു എഴുപത് ശതമാനം കുട്ടികളുടെ അവസ്ഥയാണ് ഇപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. കാര്യമാണ്, എല്ലാവർക്കും തലയിലെല്ലാം കയറണമെന്നില്ല. ക്ലാസ്സിൽ അറുപത് കുട്ടികളാണെങ്കിൽ അറുപത് കുട്ടികളും ടോപ്പല്ല, അഞ്ചോ ആറോ കുട്ടികളായിരിക്കും ടോപ്പ്. ബാക്കിയുള്ള ആളുകൾ ആവറേജ് ആയിട്ട് ഇങ്ങനെ വന്ന് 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 അവസാനം ബാക്ക് ബെഞ്ച് വരെ എത്തും. പക്ഷെ ബാക്ക് ബെഞ്ചിലും നല്ല പഠിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ പൊതുവെ പറയുമ്പോൾ ബാക്ക് ബെഞ്ച് മോശാന്ന് പറയെങ്കിൽ പോലും ബാക്ക് ബെഞ്ചിലും നല്ല പഠിക്കുന്ന ആളുകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതൊരു തെറ്റായിട്ടൊന്നും നമ്മൾ ആരും കാണുന്നില്ല. അതായത് പഠിക്കാൻ കഴിവില്ല എന്ന് പറയുന്നത് തെറ്റായിട്ട് ആരും കാണുന്നില്ല. പക്ഷെ പഠിച്ചെടുക്കാൻ കഴിയാത്ത കാര്യങ്ങളായിട്ടൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു തോട്ട് വന്നു, പ്രണയം തലക്കടിച്ച സമയത്ത് പിന്നെ സ്വാഭാവികമായിട്ടും അത് അതിലേക്കും കൂടി കൺവേർട്ട് ആവും എന്നുള്ളതാണ്. പിന്നെ അത് മതി എന്നുള്ള ധാരണ മനസ്സിനകത്തേക്ക് വരും. അത് ഏതൊരു മനുഷ്യനും അങ്ങനെയാണ്. ഒരാളെ മോട്ടിവേറ്റ് ആക്കാനും ഡീമോട്ടിവേറ്റ് ആക്കാനും വളരെ സിമ്പിൾ ആണെന്നുള്ളതാണ്. ആ ഒരു ചങ്ങാതിക്ക് ചിലപ്പോ ഒരു ചെറിയ താല്പര്യം പഠിക്കാനുണ്ടെങ്കിൽ ആ താല്പര്യത്തെ മൂർച്ഛിപ്പിക്കാനും താഴ്ത്താനും എളുപ്പമാന്നുള്ളതാ. ഒരാൾ വിചാരിച്ചാൽ മതി, അവനെ നന്നായി മോട്ടിവേറ്റ് ചെയ്താൽ അവൻ പഠിച്ചു പൊക്കോളൂ. അവനൊന്ന് ഡീമോട്ടിവേറ്റ് ചെയ്താൽ മതി, അടാ അത് വിടറാ, നമുക്ക് കൂലിപ്പണിക്ക് പോടാ എന്ന് പറഞ്ഞാൽ അത് തിരിയും എന്നുള്ളതാ. ഒരുപക്ഷെ അവന്റെ ഐക്യു ഭാവിയിൽ മാറ്റങ്ങൾ വരേണ്ടിയിരുന്നതായിരുന്നിരിക്കാം.
അങ്ങനെയും പറയണം. അങ്ങനെ എല്ലാവരും നിരുത്സാഹപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാ.
ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്ലസ് ടു ഡിഗ്രി എക്സാം ഒക്കെ ഫെയിൽ ആയി കഴിഞ്ഞാൽ വീണ്ടും എഴുതിയെടുക്കാനുള്ള അങ്ങനത്തെ ഒരു കോഴ്സ് അവരുടെ പരിപാടിയുടെ പരിപാടി നമ്മൾ പ്രൊമോഷൻ ഇൻസ്റ്റയിൽ ചെയ്തായിരുന്നു. അത് നമ്മൾ പേയ്മെന്റുമായിട്ടാണ് ചെയ്തത്. ഓക്കെ, പക്ഷേ ഇവൾക്ക് ഫ്രീ ആയിട്ട് അവിടെ പ്ലസ് ടു എക്സാം എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഞങ്ങൾ പോയില്ല. പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പത്ത്
ഒന്നും വേണ്ട, ചുമ്മാ അവർ നമ്മൾ അവർ അവർക്ക് പ്രൊമോഷൻ ചെയ്ത് കൊടുത്തത് അവർക്ക് അത് നല്ലൊരു ഇതായി. അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ പഠിപ്പിച്ചു തരാം, നന്നായിട്ട് പഠിപ്പിച്ചു തരാം, അങ്ങനെ എങ്ങനെയാണെങ്കിലും പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് പോലും പോയില്ല.
അപ്പോൾ
ഇതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് അങ്ങനെയാണ്, പഠിച്ചു കഴിഞ്ഞാൽ തലയിൽ കയറില്ല. എനിക്കൊരു ഒരു കാലം വരെ അങ്ങനെയായിരുന്നു. അത് ഞാൻ നല്ലോണം പഠിക്കുമായിരുന്നു ചെറുതാകുമ്പോൾ, ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് വരെയൊക്കെ. പിന്നെ അങ്ങനെ പണിക്കൊക്കെ ഇറങ്ങി നടന്ന് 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 പിന്നെ പഠിത്തത്തിനോട് ഇൻട്രസ്റ്റ് പോയി.
പഠിത്തത്തിനോടുള്ള ഇൻട്രസ്റ്റ് പോയത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറത്തിറങ്ങി നടക്കുന്നതും ഈ പണിക്ക് പോകുമ്പോൾ കൂലി കിട്ടുന്നത് കൊണ്ടാണെന്നുള്ളതാണ്. പല ആളുകളുടെ ഒരു തെറ്റായ ധാരണ ഇതാണെന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പത്താം ക്ലാസ്സിന് ശേഷം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ശനി ഞായറും കൂലിപ്പണിക്ക് പോയിരുന്നു, ടൈലിന്റെ പണിക്കൊക്കെ പോയിരുന്നു. ആ സമയത്ത് നമ്മുടെ കയ്യിൽ സാമ്പത്തികം കിട്ടിയിരുന്നു. ആ ഫണ്ട് വരുമ്പോൾ നമുക്ക് ആവശ്യമായ ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഒക്കെയും ഒരു ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ആണെങ്കിൽ പറയാം. മറ്റേത് അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ കൈ നീട്ടി അവരോ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് അവർ തരാൻ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബം മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതിൽ നിന്ന് തരണം അല്ലെ? അപ്പൊ കൂലിപ്പണിക്കൊക്കെ പോകുമ്പോൾ നമ്മളെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ തെറ്റായിട്ട് ചിന്തിക്കുകയാണ്, ആ കൂലിപ്പണിക്ക് പോവുകയാണെങ്കിൽ പൈസ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പഠിക്കുന്നത് എന്നുള്ളത്. അതൊരു മണ്ടത്തരാണെന്നുള്ളതാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പൊ ഞാൻ ഗൾഫിലൊക്കെ പോയതാ. ഈ പ്ലസ് ടു മാത്രം വെച്ചുകൊണ്ട് അവിടെ ജോലിക്ക് കയറുക എന്ന് പറഞ്ഞാൽ വലിയ പരിതാപകരായിരുന്നു. ഇന്നൊന്നും കൂടി സ്ട്രോങ് ആ, അപ്പൊ ഡിഗ്രി ഒക്കെ വേണമെന്നുള്ളതാ. ആ സമയത്ത് എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയാത്തതിന്റെ സങ്കടം എനിക്ക് ഇപ്പൊ നന്നായിട്ടുണ്ട് എന്നുള്ളതാ. പക്ഷെ ഇവന് സാമ്പത്തികം ഉണ്ട്, ഇവൻ എന്തൊക്കെ നല്ല വർക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ പെൺകുട്ടി ഡീമോട്ടിവേറ്റ് ചെയ്യാതെ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ എന്നും ഉണ്ടാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നമ്മളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ വാഹനം ഓടിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കുറെ ദിവസം മുമ്പ് ഒരു പന്നി, അല്ലേ പന്നി ഒറിജിനൽ പന്നി കേട്ടോ, വണ്ടിയുടെ മുകളിലൊന്ന് ഇടിച്ച് ഞാനൊക്കെ തെറിച്ചു, കൈയും കാലൊക്കെ ആകെ സ്ക്രാച്ചസ് ഒക്കെ ആയി. ആ ഒരു സമയത്ത് എന്റെ വീട്ടിലെ പ്രശ്നമൊന്നുമില്ല, നമ്മളെ സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ വരുമാനം നിലക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ? അതിപ്പോ ഉള്ള പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ വിദ്യാഭ്യാസം നേടി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ജോലിക്ക് കയറാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാ. ആ ഒരു സമയത്താണ് ഇതൊരു അഭിമാനത്തോടു കൂടി പറയുന്നത്. ഇതൊക്കെ തിരുത്തി കൊടുക്കാൻ ആളുകളില്ലാത്തതിന്റെ ഭാഗമാണ്.
അത് ചിലവർക്ക് അങ്ങനെ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് എഡ്യൂക്കേഷൻ is most important അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് ഇതിനൊരു ആവശ്യമില്ല. മനസ്സിലായോ? ഈ എഡ്യൂക്കേഷൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കോ ഇവക്കോ തോന്നിയിട്ടില്ല.
അത് നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നാത്തതിന്റെ ഭാഗമായിട്ട് സംസാരിക്കുമ്പോൾ വ്യക്തമായിട്ട് അത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസം വേണമെന്ന് പറയുന്നത്? ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. രണ്ടാമത്തെ കാര്യം, എടോ, നമുക്കുണ്ടാവുന്ന മക്കൾക്ക് നമ്മുടെ ജീനിൽ ഉണ്ടാകുന്ന ഈ ഒരു കാര്യം കൂടി പകർന്നു കിട്ടുന്നുണ്ട്, ഡി എൻ എയിലൂടെ പകർന്നു കിട്ടുന്നുണ്ട്. നമ്മൾ പിന്നോക്കടിക്കുന്ന ഒരു സ്വഭാവക്കാരാണെങ്കിൽ അവരും അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അതൊന്ന്. രണ്ടാമത്, നമുക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഈ L K G U K G മുതൽ അങ്ങോട്ട് പഠിപ്പിച്ച് വിടുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബോധവും നമുക്ക് വേണം. അത് മനസ്സിലാക്കൽ മാത്രമല്ല, പഠിപ്പിച്ചു കൊടുക്കാനുള്ള ബോധം കൂടി നമ്മൾക്ക് വേണം എന്നുള്ളതാ. സ്കൂളിലെ ടീച്ചർ മാത്രമല്ല ഇന്ന് ടീച്ചർമാരായിട്ട് പ്രവർത്തിക്കേണ്ടത്, മാതാപിതാക്കളും കൂടിയാണ്. മാതാപിതാക്കൾക്ക് കൂടിയുള്ള ഒരു ടാസ്ക് അവിടെ ടീച്ചേഴ്സ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാ. അത് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനുള്ള കുറച്ചെങ്കിലും ബോധം നമുക്ക് വേണം. അതിന് വിദ്യാഭ്യാസം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്കിപ്പോ പണിയെടുത്ത് കയ്യിൽ പൈസ ഉണ്ടാവുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ട് വിദ്യാഭ്യാസം വേണ്ട എന്ന് പറയുന്ന ഒരു വലിയ വിഡ്ഢിത്തരാണെന്നുള്ളതാണ്. അതൊക്കെ എന്നാണ് താങ്കളൊക്കെ മനസ്സിലാക്കുക?
അതെ, എടി അതല്ല, തോന്നിയിട്ടില്ല എന്നല്ല, തോന്നിയിട്ടില്ല, ആ തോന്നിയിട്ടില്ല എന്നല്ല, നമ്മളെ സംബന്ധിച്ച് നമുക്കതൊരു ഇതല്ല.
അല്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ന- നമുക്ക് അങ്ങനെയല്ല, ന- അല്ല, നമുക്ക് നമ്മുടെ അങ്ങനെ പറയണ്ട.
മനസ്സിലായോ? മനസ്സിലായോ? നമുക്കതല്ലാതെ
പിന്നെ അങ്ങനെയല്ല സൈക്കോ, അങ്ങനെയല്ല, പഠിച്ചിട്ട് വലുതാവണവരുണ്ട്.
പഠിച്ചിട്ട് ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ പക്ഷെ ആ അത് അത് എടാ അല്ല, അത് അവര് ചോദിക്കും.
മുണ്ടാണ്ട് പൊട്ടത്തരം പറയില്ലേ ആര്?
അത് നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കും ഇല്ലേ? ചോദിക്കും ചോദിക്കും.
ആര് ചോദിക്കട്ടെ. അതാ പറഞ്ഞത്, എല്ലാവരും ഒന്നും വേണ്ട. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ചേച്ചിമാരും എല്ലാവരും ആയിരിക്കും. നിങ്ങളൊക്കെ മാതാപിതാക്കൾ ഫുൾ എ പ്ലസും ഡിഗ്രിയും പാസ്സായിട്ട് വീട്ടിലിരിക്കുന്നവരാണോ? അല്ല, കുറ്റം പറയുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായോ?
നമ്മുടെ മാതാപിതാക്കളുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് ഇതിന് കഴിയാഞ്ഞെന്നുള്ളത്. എന്റെ അമ്മ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, പിന്നീട് പഠിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അച്ഛന് അത്രയും വിദ്യാഭ്യാസമില്ല. അതെന്താ പറയുക, സാഹചര്യം എന്നുള്ളതാ. ഇന്നും സാഹചര്യം മോശമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തണം. ഇപ്പൊ ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിരുന്ന് കൊണക്കുന്നു പറയുന്നുണ്ടോ ചിലർ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് സാധിക്കാത്തത് ഞാൻ കയ്യിൽ വരുന്ന പൈസ വെച്ചിട്ട് ഞാൻ എത്തിയുമായിട്ട് രണ്ട് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഉന്നതിയിൽ അവർ എത്തി നിൽക്കുന്നുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇന്നും ഞാനത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പഠിക്കാൻ സാഹചര്യമില്ലാത്ത, പഠിക്കാൻ താല്പര്യമുള്ള രണ്ട് പെൺകുട്ടികളെ ഞാൻ പഠിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്ന് വിജയിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല, മറ്റുള്ള ആളുകൾക്ക് അത് നടക്കട്ടെ എന്നുള്ളതാണ്. അപ്പോ മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസം ഇല്ലായിരുന്നല്ലോ എന്നിട്ടാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും ഒരു ഡീമോട്ടിവേഷൻ ആണ് അവിടെ നടക്കുന്നത്. കുറച്ചെങ്കിലും താല്പര്യമില്ലാത്ത പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഇത് പ്രചോദനം. ആ കൂലിപ്പണിക്ക് പോയാൽ മതിയല്ലോ എന്നുള്ള കാര്യത്തിലേക്ക് മാറുന്നു. എത്ര നാൾ എത്ര നാൾ ഉണ്ടാവും അതൊക്കെ? എന്തെങ്കിലും ചെറിയ ഒരു പ്രോബ്ലം പറ്റിയാൽ തന്നെ നമുക്ക് എത്ര പൈസ ചെലവുണ്ടെന്ന വിചാരം. കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാലൊക്കെ എത്ര ബുദ്ധിമുട്ടാണെന്നറിയോ? എല്ലാവർക്കും വലിയ ജോലി കിട്ടുന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അതിനർത്ഥം നമ്മൾ പരിശ്രമിക്കാതിരിക്കാൻ അത് ശരിയാണെന്നാണോ? പരിശ്രമിക്കണ്ട എന്നാണോ പറയുന്നത്? അല്ല, അത് വിഡ്ഢിത്തരാണ്. ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ആണോ താങ്കൾ കൊടുക്കുന്നത്? കൊള്ളാം.
അതെല്ലാവർക്കും സെറ്റ് ആവുന്ന ഒരു കാര്യമല്ല ഈ എഡ്യൂക്കേഷൻ പഠിത്ത സാമാനം ഒന്നും. മനസ്സിലായോ? ചിലവർക്ക് ചില വേറെ മേഖലകളിലായിരിക്കാം ഫോക്കസ്. മനസ്സിലായോ? എനിക്കൊരു ക്രിയേറ്റർ ആവണം, ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഏറെക്കുറെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
താങ്കളുടെ കണ്ടന്റ് ക്രിയേഷനെ കുറിച്ചൊന്നും പറയാതിരിക്കല്ലോ. ആ ഇൻസ്റ്റാഗ്രാമിൽ താങ്കളുടെ വീഡിയോസ്, ഇപ്പത്തെ വീഡിയോസ് എന്റെ അവസ്ഥയ്ക്കറിയില്ല, കുറച്ച് മുമ്പത്തെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ നടത്തിയിരുന്ന ഒരുപാട് വൃത്തികേടുകളുണ്ട്. ഒരുപാട് വൃത്തികേടുകൾ വിളിച്ചു കൂവിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനത്തിനൊക്കെ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലും പറയാൻ പറ്റില്ല, ഇൻഫ്ലുവാണം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്ര വലിയ അങ്ങനെ പഠിച്ചാലേ രക്ഷപ്പെടൂ, പഠിച്ചാലേ രക്ഷപ്പെടൂ എന്ന് പറയുന്നവരോട് that is false information. Okay, don't spread again. Okay. ആ അപ്പോൾ നിങ്ങൾ മക്കളോടാണെങ്കിൽ തന്നെ പഠിക്കടാ പോയിട്ട് പഠിച്ചാലേ നന്നാവുള്ളൂ അങ്ങനെ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു തേങ്ങ നടക്കാൻ പോകില്ല. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ അവർ ഏതൊരു ഭാഗത്താണോ ഏത് രീതിയിലാണോ പോകുന്നത് അതിനനുസരിച്ച് വിടാൻ ഞാൻ പറയില്ല, നിങ്ങളുടെ ഇഷ്ടം, എന്തെങ്കിലും കാണിക്കും. എന്നെ ഞാൻ തോന്നിയ പോലെ നടന്ന് നടന്നുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും കാണുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഈ വീഡിയോ കാണുന്ന മാതാപിതാക്കളോട് ഇവന്റെ വാക്കും കേട്ടുകൊണ്ട് മക്കളെ പഠിച്ചില്ലെങ്കിലേ നന്നാവൂ എന്ന് പറയാൻ നിൽക്കരുത്. പഠിച്ചാലേ നന്നാവൂ, പഠിച്ചാലേ രക്ഷപ്പെടൂ എന്ന് തന്നെ പറയേണ്ടി വരും. നൂറ് ശതമാനം നമ്മൾ അത് തന്നെ പറയണം. അവർക്കൊരു വിദ്യാഭ്യാസം കൊടുക്കേണ്ട ഒരു സമയമുണ്ട്, അതുവരെ നമ്മൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക തന്നെ വേണം. അവരിനി പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും നമ്മൾ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം. എല്ലാവരും രക്ഷപ്പെടുന്നില്ല എന്ന കാര്യം മാത്രമാണ് കറക്റ്റ്. എന്നാൽ ആ രക്ഷപ്പെടുന്നവരിൽ നമ്മുടെ മക്കൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ വെക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അപ്പൊ ഇതാണ് മോട്ടിവേഷൻ. കൊള്ളാം, അടിപൊളി മക്കളെ.
ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്തൊക്കെയാണ് ഈ ചെറുക്കൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാവൂല. മനസ്സിലായോ? മനസ്സിലാവൂല. മനസ്സിലായോ? ആ
ആ അതന്നെ, ഇവൻ എന്താ പറഞ്ഞ അവന് തന്നെ അറിയില്ല, പിന്നെയാണ് നമ്മളോടാ ചോദിക്കുന്നത് മനസ്സിലായോ മനസ്സിലായോ എന്നുള്ളത്. ഞാൻ ഈ വീഡിയോന്റെ അവസാനം ഒരു കിടില സാധനം വെച്ചിട്ടുണ്ട്, അത് ആരും സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, ഒരു കിടില സാധനമാണെന്നുള്ളതാ.
മനസ്സിലായോ? അതായത് ഞാൻ നിങ്ങൾക്കൊരു ചിലവർക്ക് ഇതിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പാഠങ്ങൾ പഠിക്കാൻ പറ്റും. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ജീവിക്കാൻ എങ്ങനെയാണ്, സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക, എന്താണ് സോഷ്യൽ മീഡിയ, അതിനൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും ഇതിന്റെ പാർട്ട് ടു അവസാനിക്കുന്നതോട് കൂടെ. മനസ്സിലായോ? ഇത് പാർട്ട് വൺ വീഡിയോ ആണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒളിച്ചോടുന്നതിന് മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. അതിലൂടെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആ ഒളിച്ചോട്ടം തുടങ്ങുന്ന മുതലുള്ള കാര്യങ്ങൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം, റീച്ചിലേക്ക് എത്തും. സോഷ്യൽ മീഡിയയിൽ റീച്ച് ആവാൻ ഏറ്റവും അടിപൊളി സാധനം ഒളിച്ചോട്ടം മാത്രമാണെന്നുള്ളത്. അത് വെക്കുക, മുന്നോട്ട് പോവുക. പിന്നെ ഇയാളെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല തെറിയോ അറിഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തും എന്നുള്ളതാണ്. അത് മോട്ടിവേഷൻ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, മനസ്സിലായോ വലിയൊരു സംഭവമാണ്. ഇവ മലയാളത്തിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് അത്ര ചോദിക്കുന്നത്. ഇത് ഇതാണ് ഞാൻ ആ പറഞ്ഞ അത്.
മനസ്സിലായോ? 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 ഏ മനസ്സിലായോ? മനസ്സിലായോ? അത് അത്രയേ ഉള്ളൂ. മനസ്സിലായോ? വല്ലതും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? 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 മനസ്സിലായോ?
ആ
മനസ്സിലായോ? വല്ലതും മനസ്സിലായോ? ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പറഞ്ഞു മനസ്സിലായോ? അതായത് നമ്മൾ ഒരു കാര്യം കഴിഞ്ഞാൽ അടുത്ത കാര്യം, അടുത്ത കാര്യം കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത കാര്യം, അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. മനസ്സിലായോ? ഇനി നീ പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി.
ആ ഇതാണ് മലയാളികൾക്ക് വേണ്ടിയാണല്ലോ താങ്കൾ വീഡിയോ ചെയ്തിട്ടുള്ളത് അല്ലെ? മനസ്സിലായോ? എന്തുവാടെ ഇത്? അരമണിക്കൂറോളമുള്ള വീഡിയോയിൽ എത്രത്തോളം ഉണ്ട് ഈ ഒരു സാധനം അരോചകമാണ് എന്ന് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. ഞാനിത് എഡിറ്റ് ചെയ്യണ സമയത്ത് തന്നെ എന്ത് പണ്ടാറാണ് ഇതെങ്ങനെ ചോദിച്ചോണ്ടിരിക്കും, എന്തിനാണ് മനസ്സിലായോ എന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസവും വകതിരിവും എന്നൊക്കെ പറഞ്ഞ സാധനം. എല്ലാവരും പത്താം ക്ലാസ്സും പ്ലസ് ടു ഡിഗ്രി ഒന്നും പാസ്സാവണമെന്ന് ആരും ആഗ്രഹിക്കണമെന്നില്ല. പക്ഷെ ഞാനങ്ങനെ പാസ്സായില്ല, അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന് പറയുന്നതാണ് വലിയ വിഡ്ഢിത്തരം. നമുക്ക് നേടാൻ കഴിയാത്ത മറ്റുള്ള ആളുകൾക്ക് നേടട്ടെ, എല്ലാവരും രക്ഷപ്പെടില്ല എന്ന് കരുതിക്കൊണ്ട് എല്ലാവരും അത് ചെയ്യാതിരിക്കണമെന്നുണ്ടോ?
എല്ലാവരും ചെയ്യുക. വിദ്യാഭ്യാസം നേടേണ്ട സമയത്ത് അത് നേടിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ അറുപത് കുട്ടികളും അടിപൊളിയാവില്ല, അഞ്ചോ പത്തോ കുട്ടികളെ നന്നാവുള്ളൂ. അതിൽ ഒരു മിഡിലായിട്ടുള്ള ആളുകൾ പിന്നെയും ഉണ്ടാവും, പിന്നെ അതിൽ ആവറേജ് ആയിട്ടുള്ളവർ വീണ്ടും ഉണ്ടാവും, വളരെ മോശമുള്ള ആളുകളും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ എല്ലാവർക്കും ഈ കാലഘട്ടത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ കുറെയൊക്കെ എല്ലാവരും നന്നാവാറുണ്ട് എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസം കുറവാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് തൊണ്ണൂറുകളിലുള്ള, ഇപ്പൊ തൊണ്ണൂറിൽ ജനിച്ച നമുക്കൊക്കെ ഉണ്ടായ അവസ്ഥ, നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല, സാമ്പത്തിക പ്രശ്നം കൊണ്ടാണെന്നുള്ളതാ. പക്ഷെ ഈ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാഭ്യാസം ഒന്നുകൂടി എളുപ്പമാണ്, എല്ലാവർക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമുക്ക് വിദ്യാഭ്യാസം ഇല്ല, അതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് വേണ്ട എന്നുള്ളത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. പിന്നെ ഒളിച്ചോട്ടം മാതാപിതാക്കൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് അത് എന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. രണ്ടു കൂട്ടരുടെയും വീട്ടുകാരെ അറിഞ്ഞുകൊണ്ടുള്ള വിവാഹം അതൊരു എൺപത് ശതമാനം ഉണ്ടാവാറില്ല, ട്വന്റി പെർസെന്റേജ് നടക്കാറുള്ളൂ. അതിലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ പക്വതയും പ്രായവും അത് പ്രത്യേകം എടുത്തു നോക്കേണ്ട കാര്യമുണ്ട്. എടുത്തുചാട്ടം എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് പല ആളുകളുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലായോ? വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.